നിങ്ങളാരാണ്? ഹിജാബ് ധരിക്കുക തന്നെ ചെയ്യും, ഹിജാബ് ധരിച്ച് നിയമസഭയിലേക്ക് പോകുക തന്നെ ചെയ്യും. അത് തടയാൻ ധൈര്യമുള്ളവരെ ഒന്ന് കാണേണ്ടതുണ്ട്. ഇത് ഞങ്ങളുടെ പോരാട്ടമാണ്. ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ ആരാണത് ചോദ്യം ചെയ്യാൻ? ഇത് പറഞ്ഞത് ഗുൽബർഗ് നോർത്തിലെ കോൺഗ്രസിന്റെ MLA ആയിട്ടുള്ള കനീസ് ഫാത്തിമയാണ്. ആ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുകയാണ്. എന്തായാലും കോൺഗ്രസിന്റെ MLA ആയിട്ടുള്ള കനീസ് ഫാത്തിമയുടെ ഈ വെല്ലുവിളി BJPക്ക് ചെറിയ തിരിച്ചടിയൊന്നുമല്ല നൽകിയിട്ടുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ കർണാടകയിലെ ഒരു പറ്റം വിദ്യാർത്ഥിനികൾ സമരത്തിലാണ്, പോരാട്ടത്തിലാണ്. അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് BJP സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ അവർ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരടി പിന്നിലോട്ട് പോകാതെ, പോലീസിനെ ഭയക്കാതെ, സർക്കാരിന്റെ ഈ നീക്കങ്ങളെ ഭയക്കാതെ കൃത്യമായി അവർക്ക് നേടിയെടുക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഉറച്ച ശബ്ദത്തിൽ അവർ പോരാടിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ശബ്ദം ശരിയുടെ ശബ്ദമാണ് എന്ന് ഈ രാജ്യത്തെ മതേതര സമൂഹത്തിന് വ്യക്തമായി അറിയാം. എന്നാൽ പോലും അവർക്ക് ലഭിക്കുന്ന പിന്തുണയിലെ കുറവ് തീർച്ചയായും ഭയപ്പെടുത്തുന്നുണ്ട്. 10ഓ 20ഓ ശതമാനം വരുന്ന ആളുകൾ മാത്രമാണ് കേവലം ഈ വിഷയത്തിൽ ഹിജാബിന് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു പറ്റം ആളുകൾ ഇപ്പോഴും നിശബ്ദതയുടെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. ഈ നിശബ്ദത ശരിയല്ല. നോക്കുക, എന്നു മുതലാണ് ഹിജാബ് സ്കൂളുകളിൽ കോളേജുകളിൽ നിരോധനമാക്കി മാറ്റിയത്? നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത ഒരു കാര്യമല്ലേ? ഹിജാബ് ധരിക്കുക എന്നുള്ളത് ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണ്. എല്ലാ സ്കൂളുകളിലും എല്ലാ കോളേജുകളിലും ഇത് അനുവദനീയവുമാണ്. അതായത് ഗവൺമെന്റിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഇത് ധരിക്കുന്നത് ഇന്നേ വരെ വിലക്കിയിട്ടുമില്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് എന്തിനാണ് ഇങ്ങനെയുള്ള നീക്കം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേവലം അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്തിനാണ് ഇങ്ങനെയൊരു നിശബ്ദത? കേവലം ചില പ്രസ്താവനകളിൽ മാത്രം തങ്ങളുടെ അനുകൂല നിലപാട് ഒതുക്കിക്കളയുന്ന ചില രാഷ്ട്രീയ സംഘടനകളുടെ, ചില രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രസ്താവനകൾ കണ്ട് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജിച്ചു പോയിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത്? എന്നാൽ ചില ആളുകൾ പ്രതികരിക്കാത്തതിന്റെ കാരണം അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അതായത് പ്രതികരിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ വോട്ട് ബാങ്കിന് വിള്ളലേൽക്കുമോ എന്നുള്ള ഭയം ചില ആളുകളുടെ മേലിൽ ഇപ്പോഴുമുണ്ട്. അത്തരക്കാർ ഇപ്പോഴും നിശബ്ദതയിൽ തന്നെയാണ്. ഇവിടെയാണ് kaneez fathima എന്ന കോൺഗ്രസിന്റെ MLAയുടെ പ്രസ്താവന തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടത്. അവർ എടുത്തു പറയുന്നുണ്ട്, താൻ നിയമസഭയിൽ എന്നും എങ്ങനെയായിരുന്നുവോ അങ്ങനെ തന്നെയായിരിക്കും എന്നും ഉണ്ടാവുക. ഹിജാബിന് വേണ്ടിയിട്ട്, ഹിജാബ് ധരിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയിട്ട് താൻ ശബ്ദിക്കുമെന്ന് കോൺഗ്രസിന്റെ ആ ശബ്ദം ഉറച്ച നിലപാടോട് കൂടിയിട്ട് ഈ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ അത് തീർച്ചയായും പ്രതീക്ഷയുള്ള ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും കോൺഗ്രസ് ഈ വിഷയത്തിൽ കൃത്യമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തയ്യാറായി നിൽക്കുന്നുള്ളത്. കാനീസ് ഫാത്തിമയുടെ ഈ നിലപാട് പ്രശംസനീയം തന്നെയാണ്. അവർ ഈ നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ ജനാധിപത്യ മതേതരത്വ ശക്തികൾ, നേതാക്കന്മാർ അവർക്ക് പിന്തുണയുമായി മുന്നോട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk, public Kerala.